ഇന്നത്തെ അത്തവാസുൽ ഇജ്തിമാഇ എന്ന് പറയുന്ന നമ്മുടെ കൂടെയുള്ളതായ യന്ത്രങ്ങൾ, ആ യന്ത്രങ്ങളാകുന്ന മൊബൈൽ പ്രത്യേകിച്ച് അത് ഉപയോഗിക്കുമ്പോൾ നാം ഓരോ ഹദീസുകളെ നിങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾ ഇൻ തഇഷ് ബഅദി, നിങ്ങൾ എൻ്റെ ശേഷം നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ധാരാളം വിപത്തുകൾ കാണും, ധാരാളം അപകടങ്ങൾ കാണും, ധാരാളം ഭിന്നിപ്പുകൾ കാണും. ആ പദത്തെ റസൂലുള്ളാഹിന്റെ കാലത്തിൽ കേട്ട ഉടനെ തന്നെ അതിൽ ഇർബാദ് ഇബ്നു സാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അതിലും വിശാലമാണ്, അത് ഞാൻ കേൾപ്പിക്കുന്നു. അതിൽ റസൂലുള്ള പറഞ്ഞതായ ആ ശബ്ദം കേട്ട സഹാബാക്കൾ അതെന്താ മനസ്സിലാക്കിയത്? ആ ഭിന്നിക്കുമെന്നത് മാത്രമാണ്. ഏത്? മുസ്ലിങ്ങൾ ഭിന്നിക്കും, മുസ്ലിങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാകും എന്നതാണ്. എന്നാൽ ഇന്നോ അങ്ങനെയല്ല. ലോകത്ത് എവിടെയെല്ലാം എന്തെല്ലാം ചിന്തകൾ പേറി നടക്കുന്നവരുണ്ടോ, ഇവിടക്കാണെങ്കിൽ പേറി എന്ന് പറയുന്ന പദം വടക്കിനെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നാണ്. എന്തെല്ലാം ചിന്തകൾ പേറി നടക്കുന്നവരുണ്ടോ, പിഴച്ച ചിന്തകൾ, ആ ചിന്തകൾ എല്ലാവരിലേക്കും എത്തണമെന്ന നിർബന്ധം അങ്ങനെയുള്ള ആ മനുഷ്യന്മാർക്ക്. അത് കാരണത്താൽ ഉടനെ തന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരിലേക്ക്. അതിങ്ങനെ അമേരിക്കയിൽ നടന്നത് ഉടനെ ഇവിടെ എത്തുന്നു, ചൈനയിൽ നടക്കുന്നത് ഇവിടെ എത്തുന്നു, അതായത് റഷ്യയിൽ നടക്കുന്നത് ഇവിടെ എത്തുന്നു, ജപ്പാനിലും ജർമ്മനിലും ഇന്ത്യയിലും എവിടെയാണെങ്കിലും എന്തെല്ലാം എവിടെ സംഭവിക്കുന്നു അതങ്ങനെ തന്നെ അവിടെ നടക്കുന്ന നേരിട്ട് കാണണമെങ്കിൽ അതും കാണാൻ സാധിക്കുന്നു, നേരിട്ട് കേൾക്കണമെങ്കിൽ അതും കേൾക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് റസൂൽ പറയുന്ന ആ വാക്കുകളുടെ വിശദമായ അർത്ഥമൊന്ന് മനസ്സിലാക്കി അതനുസരിച്ചിട്ട് ജീവിക്കാനാണ് ഇനി പാടുപെടേണ്ടത്. അപ്പോൾ ഹദീസുകളെ ആയത്തുകളെ ഇന്നത്തെ യുഗത്തിന് യോജിച്ച രൂപത്തിൽ മാറ്റിമറിക്കണമെന്നല്ല, മാറ്റിമറിക്കേണ്ട ആവശ്യമില്ല. അതേ ആയത്തുകളെ അതേ ഹദീസുകളെ മനസ്സിലാക്കുമ്പോൾ മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. നീ ഒരു വാക്ക് ഉച്ചരിക്കുമ്പോൾ അവിടെ റഖീബുണ്ട്, അതീദുണ്ട്. സൂക്ഷ്മമായി നിന്നെ പരിശോധിക്കുന്ന, നിന്നെ വീക്ഷിക്കുന്ന, നിന്നെ കാണുന്ന, നീ പറയുന്നതും നീ ചെയ്യുന്നതും എഴുതുന്ന ആ മലക്കുകൾ കിറാമൻ കാതിബീൻ, അവർ മഹാത്മാക്കളാണ്, ശുദ്ധാത്മാക്കളാണ്. തെറ്റെന്ത് എന്തെന്ന് തീണ്ടാത്തവരാണ്. തെറ്റ് തീണ്ടാത്ത മാസൂമികളായ മലക്കുകൾ നിങ്ങളുടെ കൂടെ നടക്കുന്നുണ്ട് എന്നത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് വാട്സാപ്പ് തുറന്നിട്ടോ നെറ്റ് തുറന്നിട്ടോ നിങ്ങളുടെ കൂടെയുള്ള മൊബൈൽ തുറന്നിട്ടോ അശ്ലീലം കാണുക? നിങ്ങൾ ഈ കാണുന്ന അശ്ലീലം നിങ്ങൾക്ക് തന്നെ പൊളി തോന്നുന്നില്ലേ? നിങ്ങൾക്ക് തന്നെ ലജ്ജ തോന്നുന്നില്ലേ? നിങ്ങൾക്കറിയുകയില്ല അള്ളാഹ് ബഹുമാനിച്ച ആദരിച്ച മുഖറബായ മലക്ക് നിന്റെ കൂടെ ഇരിക്കുന്നുണ്ട് എന്ന വാർത്ത. കിറാമൻ കാതിബീൻ യഅലമൂന തഫ്അലൂൻ, നിങ്ങൾ കാട്ടുന്നത് അവരറിയുന്നുണ്ട്. എന്താ അടിവരയിടുക, നിങ്ങൾ ചെയ്യുന്നത് അവരറിയുന്നുണ്ട്. അപ്പോൾ പച്ച അറബിയാ പറഞ്ഞത്, മനസ്സിലായില്ലേ? നിങ്ങൾ ചെയ്യുന്നത് അവരറിയുന്നുണ്ട്. യഅലമൂന മാ തഫ്അലൂൻ. അപ്പോൾ അവർ കാണുന്നുണ്ട് എന്നത് ഉറപ്പുള്ള നാം ഇനി ഉറപ്പായി കഴിഞ്ഞതിന് ശേഷം പണ്ടുള്ള മനുഷ്യൻ അവന്റെ റൂം പൂട്ടിയിട്ടാണ് വ്യഭിചരിക്കുന്നതെങ്കിലും അവനും അവൻ വ്യഭിചരിക്കുന്ന പെണ്ണും മാത്രം അറിയുക എന്നല്ലാതെ മറ്റുള്ളവർ അറിയാൻ സാധ്യതയില്ല. ഇന്നോ എവിടെ ആര് വ്യഭിചരിക്കുന്നു, ആ വ്യഭിചാരങ്ങളെല്ലാം ഇപ്പോൾ ലോകവ്യാപകമാകുന്ന രൂപത്തിൽ എന്ത് ചെയ്യുന്നു? അത് ഉപയോഗപ്പെടുത്തുന്ന മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇവൻ വ്യഭിചരിക്കുന്നില്ലെങ്കിലും വ്യഭിചരിക്കുന്നവനെ കണ്ടാസ്വദിക്കാൻ ഇവൻ അത് തുറന്നു വെക്കുന്നു. അപ്പോൾ പണ്ടുള്ള ചിന്തയല്ല, പണ്ടുള്ള മനസ്സിലാക്കല്ല, പണ്ടുള്ള മാനയല്ല ആ ആയത്തുകൾക്ക് നാം ഇപ്പോൾ കാണുക. ആ വിശാലമായ, നിങ്ങൾ എന്ത് കാട്ടിയാലും ചെറുതായ കാര്യമാവട്ടെ വലുതായ കാര്യമാവട്ടെ, അതെല്ലാം റബ്ബിന്റെ വീക്ഷണത്തിൽ, റബ്ബ് നിയോഗിച്ചതായ ആ മലക്കുകളുടെ വീക്ഷണത്തിൽ പെടുന്നുണ്ട്, അവരുടെ പഠനത്തിൽ പെടുന്നുണ്ട്. റഖീബ് അതീദ് എന്ന് പറഞ്ഞാൽ ശക്തന്മാരായ വീക്ഷിക്കുന്നവർ എന്നതാണ് അതിൻ്റെ അർത്ഥം. ശക്തന്മാരായ വീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ എവിടെയും നിങ്ങൾക്ക് ഒളിച്ചു കളിച്ച് അത് ഒളിപ്പിക്കാൻ പറ്റുന്നതല്ല അവരുടെ ശ്രദ്ധയിൽ നിന്നിട്ട്. അങ്ങനെയാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു സെലക്ട് ചെയ്തത്. സുബ്ഹാനല്ലാഹ്. റസൂൽ പണ്ട് പറയാണ്, ലാ തകൂനു ഇമ്മാ. ഇപ്പോൾ സംഭവിച്ചു കൊണ്ടേ ഇരിക്കുന്ന വാട്സപ്പിൽ വല്ലതും കണ്ടു, ഒരേ വിഷയം 2 സൈസിലോ 3 സൈസിലോ 4 സൈസിലോ കാണാണ്, എന്നിട്ടൊരു സംശയം പോലും ഉദിക്കാതെ അങ്ങനെ തന്നെ വിടാണ്. എത്ര ധൈര്യം, എത്ര ധൈര്യം! എന്തടോ നീ വായിച്ചത്, എന്തടോ നീ കേട്ടത്? ചുരുങ്ങിയാൽ ദീനിലെ നിന്നെ ബാധിക്കുന്ന കാര്യമാകുമ്പോൾ അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് വിട്ടൂടെ? അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആരാണ്? പണ്ഡിതന്മാരാണ്. അതിനെക്കുറിച്ച് വിവരമുള്ള, ഹദീസിനെ കുറിച്ച് വിവരമുള്ള, വളരെ സന്തോഷം ഇഷ്ടപ്പെട്ടു എന്ന് പല സുഹൃത്തുക്കൾ ഇങ്ങനെ വിളിച്ചു ചോദിക്കുകയാണ്. ഞങ്ങളിപ്പോൾ വാട്സാപ്പിൽ ഇന്ന് ഹദീസ് കണ്ടു, ആ ഹദീസിനെ കുറിച്ച് നിങ്ങൾ ഒന്ന് പരിശോധിച്ച് അത് സഹിഹോ ലൈഫോ എന്ന് പറയണം എന്ന ചോദ്യം ഇന്ന് വരെ രാവിലെ സുബഹി നമസ്കാര ശേഷം വിളിച്ചു ചോദിച്ചു. പറഞ്ഞു വരുന്നത് അതാണ് വേണ്ടത്. എന്ത്, ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ശരിക്കും ഉറപ്പാക്കാതെ എന്ത് ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരിലേക്ക് നാം സാധാരണ കാര്യമാണെങ്കിൽ തന്നെ നാം പറയാൻ പാടില്ല, തെറ്റായി മാറും. പിന്നെ അതുകൊണ്ട് റസൂൽ പറഞ്ഞതുപോലെ നിങ്ങൾ പറയുന്ന കലിമ, ഒരു മനുഷ്യൻ ഒരു കലിമ പറയും, റസൂൽ പറയാണ് ഒരു കലിമ പറയും, തഹ്വീ ബിഹാ, ആ കലിമ കാരണത്താൽ അവൻ ആഴ്ന്ന് ആഴ്ന്ന് ആഴ്ന്നു പോകും നരകത്തിലേക്ക്. മാ അബ്അദ മാ ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്, മശ്രിഖ് മഗ്രിബിന്റെ അത്ര ദൂരമുള്ളതായ അത്ര അകലെ അവൻ നരകത്തിലേക്ക് ആഴ്ന്നു പോകും ആ കലിമ കാരണത്താൽ. ആ കലിമ കാരണത്താൽ ഒരു പദം, എപ്പോൾ ആ പദം അള്ള കൽപ്പിക്കാത്ത, റസൂൽ പഠിപ്പിക്കാത്ത, ദീനിലില്ലാത്ത തെറ്റായ പദമാണ്. തെറ്റോ ശരിയോ എന്ന് ഉറപ്പാക്കിയില്ല. ഒരു പക്ഷെ അള്ളാഹിലേക്ക് ചേർത്ത് പറയുന്ന, അള്ളാഹ് പറയാത്തത് അള്ളാഹിലേക്ക് ചേർത്ത് പറയുന്ന, ഹദീസ് നിഷേധികൾ പറയും പോലെ, ബുദ്ധിപൂജകന്മാർ പറയും പോലെ അള്ളാഹു ഇറക്കാത്തത് അള്ളാഹിന്റെ പേരിൽ കൂട്ടിച്ചേർത്ത് പറയുക, അതിനേക്കാളും വലിയ പദം വേറെ എന്തുണ്ട്? അപ്പോൾ പദം എന്നൊക്കെ പറഞ്ഞ ഒരു പദമില്ല, അതുകൊണ്ട് എന്താ വരാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കരുത്. ഒരു പദം പറഞ്ഞിട്ടല്ലേ നിന്റെ ഭാര്യ നിനക്ക് ഹലാലായത്? നിന്റെ ഭാര്യ ഇന്നലെ നിനക്ക് ഹറാമായിരുന്നു, ഇന്ന് നിനക്ക് ഹലാലാണ്. നിന്റെ സ്വന്തം പെങ്ങന്മാരോ നിന്റെ സ്വന്തം കുടുംബക്കാരായ സ്ത്രീകളോ അവരുമായുള്ളതായ ആ സമീപനത്തിൽ പാടില്ലാത്തത് നിനക്ക് ആ ഭാര്യയിൽ നിന്നിട്ട് അനുവദനീയമാകുന്നു. ആരും കാണാത്തത് നിനക്ക് കാണാനും ആരും ചെയ്യാത്തത് നിനക്ക് ചെയ്യാനും അനുവദിക്കപ്പെടുന്നു. എന്തടോ കാട്ടിയത്? ഒരു പദം, ഒരു പദം. ഏത്? ഖബിൽതു മിൻക നിക്കാഹ. അതേ നീ പറഞ്ഞിട്ടുള്ളൂ. ഖബിൽതു മിൻക നിക്കാഹ, അവളുടെ നിക്കാഹിനെ ഞാൻ നിങ്ങൾ നിന്നിട്ട് സ്വീകരിച്ചു എന്ന് നിന്റെ അമ്മോച്ചനോട് അല്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ ഒലിയിനോട് നീ പറഞ്ഞു എന്നതാണ്. നമുക്കൊക്കെ എത്ര എളുപ്പമാണ് സംസാരിക്കുമ്പോൾ. എന്തും പറയാം, എന്തും പ്രചരിപ്പിക്കാം, എന്തും വാട്സാപ്പിൽ കൂടി വിടാം, എന്തും നെറ്റിൽ കൂടി വിടാം. പാടില്ല. മുസ്ലിമായാൽ അനുസരണശീലൻ, അനുസരണശീലൻ. അനുസരണശീലനാകുമ്പോൾ തൊള്ളയിൽ നിന്നിട്ട് വരുന്നതാവട്ടെ, കൈ കൊണ്ട് കാട്ടുന്നതാവട്ടെ, കണ്ണുകൊണ്ട് കാണുന്നതാവട്ടെ, കാതുകൊണ്ട് കേൾക്കുന്നതാവട്ടെ, എല്ലാം സൂക്ഷിച്ച് സംരക്ഷിച്ച് ചെയ്യേണ്ട. അള്ളാഹ് കൽപ്പിച്ചിട്ടുണ്ടോ, റസൂൽ കൽപ്പിച്ചിട്ടുണ്ടോ, അതിൽ എനിക്ക് ഓർഡറുണ്ടോ, നിയമമുണ്ടോ എന്നത് നോക്കിയിട്ടേ ചെയ്യാൻ പാടുള്ളൂ. ما تكون في شأن وما تتلو منه من قرآن ولا تعملون من عمل إلا كنا عليكم شهودا إذ تفيضون فيه وما يعزب عن ربك من مثقال ذرة في الأرض ولا في السماء ولا أصغر من ذلك ولا أكبر إلا في كتاب مبين. സുബ്ഹാനല്ലാഹ്, എത്ര അർത്ഥ ഗംഭീരതയുള്ള പദമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. മാ തകൂനു ഫീ ശഅനിൻ വമാ തത്ലൂ മിൻഹു മിൻ ഖുർആനിൻ. നീ ഈ ഭൂമിയിൽ ജീവിക്കുന്ന വേളയിൽ ഏത് കാര്യത്തിൽ നീ അതുമായി ബന്ധപ്പെടുമ്പോൾ എന്ത് ചെയ്യുകയാണെങ്കിൽ, നീ എന്ത് കാട്ടുകയാണെങ്കിൽ, അടുക്കളയിലാവട്ടെ, കക്കൂസിലാവട്ടെ, ഇരുട്ട് റൂമിലാവട്ടെ, തനിച്ചാവട്ടെ, സിനിമ ഹാളിലാവട്ടെ, ടാക്കീസുകളിലാവട്ടെ, അല്ലെങ്കിൽ കള്ള് ഷാപ്പിലാവട്ടെ, അല്ലെങ്കിൽ കാശ് വെച്ചിട്ടും വെക്കാതെയും കളിക്കുന്ന ഹാളിലാവട്ടെ, എവിടെ വെച്ചിട്ടാണെങ്കിലും നീ എന്ത് കാട്ടാണെങ്കിൽ, ഒമാ തത്ലൂ മിൻഹു മിൻ ഖുർആനിൻ, നീ ഈ ഖുർആനിൽ നിന്നിട്ട് അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, അള്ളാഹിന്റെ കലാം ഓതൽ നാം ഒഴിവാക്കിയ കാര്യം, അള്ളാഹിന്റെ കലാം ഓതിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ട് അത് പ്രത്യേകം എണ്ണി പറയുന്നു, നീ ഏത് ആയത്ത് അതിൽ നിന്നിട്ട് ഓതുകയാണെങ്കിലും ഒമാ തത്ലൂ മിൻഹു മിൻ ഖുർആനിൻ വലാ തഅമലൂന മിൻ അമലിൻ, ഏത് ചെറുതോ വലുതോ ആയ അമൽ നീ ഇവിടെ ചെയ്യുകയാണെങ്കിൽ ഇല്ലാ കുന്ന അലൈക്കും ശുഹൂദാ, അവകളാ സകലം നാം കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, നാം അതിന് ദൃക്സാക്ഷിയായി കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇത് തുഫീദൂന ഫീ, നിങ്ങൾ അതിൽ മുഴുകുന്ന വേളയിൽ, നിങ്ങൾ വ്യഭിചാരത്തിൽ മുഴുകുന്ന വേളയിൽ, നിങ്ങൾ കുടിയിൽ മുഴുകുന്ന വേളയിൽ, നിങ്ങൾ അശ്ലീലത്തിൽ മുഴുകുന്ന വേളയിൽ, നിങ്ങൾ സെക്സ് ഫിലിം കണ്ടുകൊണ്ടിരിക്കുന്ന വേളയിൽ, അപ്പോൾ അതിൽ മുഴുകി അതിൽ തന്നെ ശ്രദ്ധ അങ്ങും ഇങ്ങും തെറ്റാതെ ചിലരൊക്കെ ടെലിവിഷന്റെ മുമ്പിലോ ഫിലിമിന്റെ മുമ്പിലോ നിന്നാൽ എന്ത് സംഭവിച്ചാൽ തീ പിടിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു, ഞാൻ നോക്കി പിന്നെ മുമ്പരെ ചൊറിച്ചലായിട്ട് മുമ്പരെ അത് നീങ്ങി. എൻ്റെ ഒന്നാം നമ്പർ നെസ്കാഫ കുടിച്ചിട്ടാണ് ഇരുന്നിട്ടുള്ളത്. അഥവാ അള്ളാനെ പേടിക്കുന്ന ആളാണെങ്കിൽ, അള്ളാനെ പേടിക്കാത്ത ആളാണെങ്കിൽ പിന്നെ വേറെ വല്ലതും കുടിച്ചിട്ടായിരിക്കുന്നത്, എന്തേ അനങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് ആ ഇരുത്തം ഇരുന്നതിന് ശേഷം എന്ത് സംഭവിച്ചാലും അനങ്ങൂല. അതുകൊണ്ട് അള്ളാഹ് ഉപയോഗിക്കുന്ന ശരി കേട്ടില്ലേ, പദം കേട്ടില്ലേ, മാ തഅമലു ഇദ് തുഫീദൂന ഫീ, നിങ്ങൾ ആ ചെയ്യുന്ന കാര്യത്തിൽ മുഴുകുന്ന വേളയിൽ ഒരണുവിൻ്റെ അത്ര നിങ്ങൾ ചെയ്യുന്നതോ അപ്രകാരം അണുവിൻ്റെ ചെറുതോ അണുവിൻ്റെ വലുതോ ആയ വല്ലതും നിങ്ങൾ ഇവിടെ കാട്ടുന്നുണ്ടെങ്കിൽ ഇല്ലാ ഫീ കിതാബിൻ മുബീൻ, അത് അള്ളാഹുവിന്റെ പ്രകടമായ കിതാബിൽ അവിടെ റിക്കാർഡാക്കപ്പെടുന്നുണ്ട്. ഇതേ ആയത്ത് പണ്ട് ആയത്ത് 400 കൊല്ലം മുമ്പ് ഇറങ്ങിയ ആയത്ത് ഈ Internet കണ്ടുപിടിക്കുന്നവരെ ഈ ആയത്തിൻ്റെ വിശദാംശം പഠിച്ചതിനേക്കാളും കൂടുതൽ വിശദമായി മനസ്സിലാക്കാൻ പറ്റുമെന്നതാണ് മക്ക ഇമാമ പറഞ്ഞ ശൈലിയിൽപ്പെട്ടത്. മനസ്സിലായില്ലേ? ആയത്തിന് അർത്ഥം കൂടി എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിന്റെ അർത്ഥം? അതിന്റെ വിശാലത. അതാണ് ഖുർആന്റെ പ്രത്യേകത. ഖുർആൻ ആര് എന്ത് കൊണ്ടുവന്നാലും എപ്പോഴും അതിന്റെ മുമ്പിൽ വെല്ലുവിളിച്ച് നിൽക്കുമെന്നതാണ് ഖുർആന്റെ പ്രത്യേകത. അതിന്റെ മുമ്പിൽ വെല്ലുവിളിച്ചിട്ട് എന്നെ തകർത്താൻ, എന്നെ പരാജയപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കൂല എന്ന് പറയും പോലെ, അതാണ് ഖുർആൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഖുർആൻ അതിൻ്റെ അർത്ഥഗാംഭീര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ആ രൂപത്തിൽ തന്നെ മനസ്സിലാക്കുമ്പോൾ കണ്ടില്ലേ, നാം ഈ കാട്ടുന്നതായ എല്ലാ ചെറുതും വലുതുമായ നെറ്റിൽ കൂടി വാട്സാപ്പിൽ കൂടി പെട്ടെന്ന് പെട്ടെന്ന് പണ്ട് മനസ്സിലാക്കിയപ്പോൾ തെറ്റ് ചെയ്തപ്പോൾ പണ്ടുള്ളവർ ഇവിടെ ഞാൻ കാട്ടുന്ന കേരളത്തിൽ അറിയില്ല, ഞാനിവിടെ കാട്ടുന്ന ഭാര്യ അറിയില്ല, ഭാര്യ കാട്ടുന്ന ഭർത്താവ് അറിയില്ല, കാണുന്ന ഭാര്യ ഭർത്താവ് അറിയില്ല എന്നൊക്കെ മനസ്സിലാക്കാണല്ലോ. ഇപ്പോൾ അവിടെ ക്യാമറ തുറന്ന് വെച്ചാൽ മതി, അപ്പോൾ ഇവിടെയുള്ളവർ കാണാൻ പറ്റും. ഭാര്യയ്ക്ക് ഭർത്താവിനെ, ഭർത്താവിന് ഭാര്യയെ ഒക്കെ നമ്മൾക്ക് അറിയുന്ന കാര്യമാണല്ലോ. ഇതൊക്കെ ഉള്ളത് കൊണ്ട് ആ അർത്ഥം നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ, പരസ്പരം. അതുകൊണ്ട് മക്ക ഇമാം പ്രത്യേകം പറയുന്നു, നാം കഴിവിൻ്റെ പരമാവധി ഈ മാധ്യമങ്ങളെ ഇസ്ലാമീകരിക്കാൻ വേണ്ടി പാടുപെടുക. എന്ത് പറഞ്ഞാലിപ്പോൾ നാം പണ്ടൊക്കെ കുട്ടികളെ ദൂരപ്പെടുത്താൻ വേണ്ടി വീട്ടിൽ സാധനം വാങ്ങാതിരുന്നാൽ മതി. പലരോടും എന്തോടോ ടെലിവിഷൻ വാങ്ങിയെന്ന് ചോദിക്കുമ്പോൾ ടെലിവിഷൻ ഞാൻ വാങ്ങാൻ കാരണം എൻ്റെ പരിസരത്തുള്ള അയൽവാസികളുടെ വീട്ടിലൊക്കെ ടെലിവിഷനുണ്ട്. ഇത് നിങ്ങൾ പറയുമ്പോൾ പഴഞ്ചനാണ് ഈ മുസ്ലിയാർന്ന് മനസ്സിലാക്കരുത് കേട്ടാ. ഇത് ഞാൻ പറയുന്നത് എന്നെ പോലൊക്കെ 40 കൊല്ലമോ 35 കൊല്ലമോ ക്ലാസ് കേൾക്കുന്നവരിയ്ക്കുന്നുണ്ട്. അവർക്കറിയാം ഞാൻ പണ്ടൊക്കെ പറഞ്ഞ ശൈലി. ആ കാലഘട്ടത്തിൽ ടെലിവിഷനൊക്കെ വളരെ ചുരുക്കമാണ്. വെറും കറുപ്പ് വെളുപ്പ് എന്ന് പറയുന്ന ഇതുണ്ടല്ലോ, കളറില്ലാത്ത ഇത് മാത്രമാണ് ഉണ്ടാവുക പണ്ട് കാലഘട്ടങ്ങളിൽ. ഞാനിവിടെ വരുമ്പോൾ വരെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യൻ ഇത് അവസാനം ടെലിവിഷൻ വീട്ടിലേക്ക് കയറ്റി വെച്ചു എന്നാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞത്, വീട്ടിൻ്റെ പരിസരത്തിലൊക്കെ അയൽവാസികളുടെ വീട്ടിലൊക്കെ ടെലിവിഷനുണ്ട്, അവിടെയൊക്കെ നമ്മുടെ കുട്ടികൾ രാത്രി ഉറങ്ങാൻ പോകാനും അവിടെ കിടക്കലും അവിടെ താമസിക്കലും അങ്ങനെയൊക്കെയായി മാറുന്നു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വീട്ടിൽ തന്നെ കയറ്റി വെച്ചു. അപ്പോൾ അവർ പിഴക്കുന്നത് മറ്റുള്ളവരുടെ വീട്ടിൽ നിന്നിട്ട് പിഴക്കണ്ട, എൻ്റെ വീട്ടിൽ തന്നെ ഇരുന്ന് പിഴക്കട്ടെ എന്ന് തീരുമാനിച്ചു എന്ന് പറയും പോലെ എന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. അത് പഴയ കാലഘട്ടങ്ങളിലാണ്. ഇന്ന് നാം എന്ത് പറയും? കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ മക്കളെ? ഇല്ല. അപ്പോൾ തെളിച്ചെടുത്ത് പോകുന്നില്ലെങ്കിൽ പോകുന്നിടത്ത് തെളിക്കുക. ഇതാണ് ഇന്ന് മക്ക ഇമാം പറഞ്ഞ ശൈലി. നമ്മുടെ ഭാഷയിൽ പഴമൊഴി അങ്ങനെയാണല്ലോ, തെളിച്ചെടുത്ത് പോകുന്നില്ലെങ്കിൽ പോകുന്നിടത്ത് തെളിക്കുക. അപ്പോൾ നാം ഉദ്ദേശിച്ച രൂപത്തിൽ പറ്റൂല. എല്ലാവരുടെ കയ്യിലും മൊബൈൽ അനിവാര്യം, മൊബൈൽ ഇല്ലാതെ രക്ഷയില്ല, മൊബൈൽ ഒഴിവാക്കാൻ പറ്റൂല, നെറ്റ് ഒഴിവാക്കാൻ പറ്റൂല. എന്താ അങ്ങനെ ആയിക്കോട്ടെ, എന്ത് വേണം? വാസിദീനി കയറ്റുക, കട്ടികൂട്ടുക. അപ്പോൾ നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പണ്ടുള്ള ഒരു മുസ്ലിം ജീവിക്കുമ്പോൾ ഉണ്ടാവാറുള്ള ഇൽമ പോരാ എന്നുള്ള മുസ്ലിം ജീവിക്കുമ്പോൾ ദീനിനെ കുറിച്ചുള്ള വിജ്ഞാനം, പണ്ടുള്ള വിജ്ഞാനം പോരാ, പണ്ടുള്ളതിനേക്കാളും കടുകട്ടിയുള്ള ഇൽമുള്ള ആളായി മാറണം. നന്നായി മുസഖഫ്, ദീനി മുസഖഫായി മാറണം, വാസിഉദ്ദീനി കയറണം. ഇതാണോ സംഭവിക്കൽ നമ്മുടെ കാലഘട്ടങ്ങളിൽ? ശ്രദ്ധിക്കുക. ഇത്രയൊക്കെ പുരോഗതി പ്രാപിച്ചിട്ട് പോലും ബാക്കോട്ട് ബാക്കോട്ട്. എന്തിൽ? അന്ധവിശ്വാസത്തിൽ, അനാചാരത്തിൽ, അടിയും ചാട്ടവും ഇടിയും ഈ മ്യൂസിക്കും ഹാർമോണിയങ്ങളും ഇതൊക്കെ ഇങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്. ഞാൻ കേരളത്തോട് വിട വാങ്ങിയ ശേഷം ഉണ്ടായ കലാപങ്ങൾ, ഉണ്ടായ പ്രയാസങ്ങൾ, ഉണ്ടായ ചേഞ്ചുകൾ വളരെ വളരെ കൂടുതൽ. ഞാൻ കേരളം കണ്ടിട്ട് 34 വർഷമായി കേരളം കണ്ടിട്ട്, കേരളത്തിൽ വന്നിട്ട് 46ഓളം വർഷമായി. എന്നാൽ ഇപ്പോൾ ഞാൻ വരുന്ന കാലഘട്ടങ്ങളിലില്ലാത്ത ധാരാളം കാര്യങ്ങൾ ദീനിൻ്റെ പേരിൽ കടന്നുകൂടിയിട്ടുണ്ട്. അതിൽ ദീനിൻ്റെ പേരിൽ എല്ലായിടങ്ങളിലും പന്താടൽ, എല്ലാ ഇനങ്ങളിലും തപ്പുമുട്ടൽ, എല്ലാ സ്ഥലങ്ങളിലും ഡാൻസ് ആടൽ, ഇജ്തിമാഅത്തുകളിൽ, സമ്മേളനങ്ങളിൽ, എല്ലായിടങ്ങളിലും എന്ത് സംഭവിക്കുന്നു? മ്യൂസിക്കുകളും ഹാർമോണിയങ്ങളും വേണ്ടാത്തത്. അത് റസൂല പറഞ്ഞതുപോലെ മുൻകർ മഅറൂഫാവും, മഅറൂഫ് മുൻകറാവും. റസൂൽ പറഞ്ഞത് വളരെ ക്ലിയറാണ് അല്ലേ? മുൻകർ മഅറൂഫാവും, മഅറൂഫ് മുൻകറാവും. എന്താ അതിൻ്റെ അർത്ഥം? നല്ലത് വടക്കാവും, വടക്ക് നല്ലതാവും. നാം നല്ലത് പറഞ്ഞാൽ എന്ത് കാര്യം, എന്ത് പഴഞ്ചന, എന്ത് പഴയ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ, അത് പഴഞ്ചനാണ്. ഏത് നല്ലത് പറഞ്ഞാൽ അത് പഴഞ്ചനാണ്. അതേസമയത്ത് ആ പുരോഗതി പ്രാപിച്ച എന്ന പേരിൽ അവർ മനസ്സിലാക്കുന്നതായ ആ നീച നീച നികൃഷ്ട ചിന്താഗതി, ആ കൂന്താട്ടം, ആ ഡാൻസ്, ആ റോക്ക് ആൻഡ് റോള്, ആ മ്യൂസിക്, ആ ഹാർമോണിയങ്ങൾ, അതൊക്കെ എന്താണ്? ആധുനികത്വം. അതാണ് ആധുനികത്വം. അതുകൊണ്ട് റസൂലുള്ള പറയുന്നു മക്ക ഇമാമ്, ലാ തകൂനു ഇമ്മ, നിങ്ങൾ ഇമ്മയാവരുത്. എന്താ ഇമ്മ എന്ന് പറഞ്ഞാൽ?
തൻ്റെ ഇടമില്ലാത്ത വ്യക്തിത്വമില്ലാത്ത മനുഷ്യന്മാർ, വ്യക്തിത്വമില്ലാത്ത തൻ്റെ ഇടമില്ലാത്ത മനുഷ്യന്മാർ. അവനൊരു അഭിപ്രായമില്ല, അവനൊരു ചിന്തയില്ല, അവൻ്റെ ബുദ്ധി അവൻ ഉപയോഗിക്കൂല. ഇമ്മ അവനെന്ത് കാട്ടുന്നു അതുപോലെ, ഇവനെന്ത് കാട്ടുന്നു ഇതുപോലെ, ബഹുപുരുഷം എന്ത് കാട്ടുന്നു അതുപോലെ, ആ സ്റ്റേജ് എന്ത് പറയുന്നു അതുപോലെ, കൈയ്യുടെ ആർക്കാണ് കൂടുതൽ കൈയിടി അവരുടെ കൂടെ. അത് പറ്റൂല. ലാ തക്കൂനു ഇമ്മ, നീ ഇമ്മയാവരുത്. നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾക്ക് അർത്ഥം പറഞ്ഞു കൊടുക്കുന്നു. എന്താണ് ഇമ്മ? ഇൻ അഹ്സനന്നാസു അഹ്സന്ന വഇൻ അസാഉ അസഅന. അതാണ് ഇതിന്റെ അർത്ഥം. റസൂലുള്ള പറയാണ് ഇൻ അഹ്സനന്നാസു അഹ്സന്ന, ജനങ്ങൾ നന്മ ചെയ്താൽ ഞങ്ങൾ നന്മ ചെയ്യും, ജനങ്ങൾ വടക്ക് ചെയ്താൽ ഞങ്ങൾ വടക്ക് ചെയ്യും. ആ മനസ്സിലായില്ലേ? അപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്തു അതുപോലെ ഞാൻ ചെയ്യും. ബഹുഭൂരിപക്ഷത്തിന്റെ ബാക്കിൽ, ബഹുഭൂരിപക്ഷത്തിന്റെ ബാക്കിൽ. അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു അവരുടെ ഹിസ്റ്ററി പരിശോധിച്ചാൽ കാണാം. ഒരു നാട്ടുകാരെ കുറിച്ച്, നാട്ടിൽ ഞാൻ പറയുന്നില്ല, ഒരു നാട്ടുകാരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു, അവരുടെ രീതി എന്താണ്? അവർ ബഹുഭൂരിപക്ഷത്തിന്റെ കൂടെ, അവർ വിജയിക്കുന്നവരുടെ കൂടെ, അവർക്ക് സ്വന്തം തൻ്റെ ഇടമില്ല അല്ലെങ്കിൽ വ്യക്തിത്വമില്ല എന്ന് അവരെ കുറിച്ച് ആക്ഷേപിച്ചിരുന്നു. ആര്? പണ്ട് അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു ഒരു വിഭാഗത്തെക്കുറിച്ച്. അതാകരുത്. ഇത് റസൂൽ പറഞ്ഞത് അങ്ങനെ നിങ്ങളാവരുത്. പിന്നെയോ നിങ്ങളെന്ത് വേണം? നിങ്ങൾ ഇമ്മയാവാതെ നേരെ മറിച്ചാവണം. അതെന്താണ്? ഇന്ന അഹ്സനന്നാസു അഹ്സന്ന, ജനങ്ങൾ നന്മ ചെയ്താൽ ഞങ്ങളും നന്മ ചെയ്യും. വഇൻ അസാഉ, ജനങ്ങൾ നന്മ ചെയ്തിട്ടില്ലെങ്കിൽ വടക്കാണ് ചെയ്യുന്നതെങ്കിൽ ഇബ്തഅദ്നാ ഇസാഅതഹും, അവര് ചെയ്യുന്നതായ തിന്മയെ ഞങ്ങൾ വിട്ടുനിൽക്കും. ഈ സ്റ്റാൻഡേർഡിലേക്ക് എത്തണം നമുക്ക്. അപ്പോൾ അതിനുള്ളതായ കഴിവ്, അതിനുള്ളതായ വാസിഉദ്ദീനി, അതിനുള്ളതായ ഈമാനികാവേശം, അതിനുള്ളതായ വിജ്ഞാനം നമ്മളിൽ ഉണ്ടാവണം. അപ്പോൾ ഓരോ കാലഘട്ടത്തിൽ അതാത് കാലഘട്ടത്തിൽ ആവശ്യമുള്ള തഖ്വയാണ് നമ്മുടെ കൂടെ, ഇൽമാണ് നമുക്ക് തഖ്വ വീണ്ടെടുക്കാൻ വേണ്ടതെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടുള്ളതിനേക്കാൾ ഏറ്റവും കൂടുതൽ നമുക്ക് വിജ്ഞാനമില്ലെങ്കിൽ തഖ്വയെ സംരക്ഷിക്കാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹയെ സംരക്ഷിക്കാൻ, അള്ളാഹ്ക്ക് മാത്രം ആരാധനയാക്കി മാറ്റാൻ, അള്ളാഹിനോട് മാത്രം പ്രാർത്ഥനയാക്കി മാറ്റാൻ, അള്ളാഹ്ക്ക് മാത്രം ജീവിതം മരണമാക്കി മാറ്റാൻ, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയും അറവുകളുമാക്കി മാറ്റാൻ, ഈ ആരാധനയുടെ എല്ലാ ഇനങ്ങളും അള്ളാഹ്ക്കാക്കി മാറ്റുമ്പോൾ ഭരണകൂടം അള്ളാഹ്ക്ക്, ജീവിത രീതി അള്ളാഹ്ക്ക്, ജീവിതശൈലി അള്ളാഹ്ക്ക്, അവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി മാത്രം എന്ന ശൈലി സഹാബാക്കളിൽ ഉണ്ടായതുപോലെ താബിഈങ്ങളിൽ ഉണ്ടായതുപോലെ നിങ്ങൾ കണ്ടില്ലേ ഈ നാട്? നിങ്ങൾ ഈ നാട് കാണുമ്പോൾ ഈ നാട് നിങ്ങൾക്ക്, എനിക്ക്, ലോക മുസ്ലിങ്ങൾക്ക് സാക്ഷിയാണ്. എന്തിനുള്ള സാക്ഷി? ഇവിടെ ഒരു കാലഘട്ടത്തിൽ 23 കൊല്ലത്തിലൂടെ നടന്നതായ സംഭവ വികാസങ്ങൾ എന്നിട്ട് പാഠം പഠിച്ചുകൊണ്ടാണ് ലോകവ്യാപകമായി കിടക്കുന്നതായ 1500 മില്യൺ മുസ്ലിങ്ങളെന്ന പേര് പറയപ്പെടുന്നതായ ആ മുസ്ലിങ്ങളിലേക്ക് എത്തിയതായ തത്വത്തെ പ്രചരിപ്പിച്ചത് അവർ. ആ തത്വത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി പാടുപെട്ടത് അവരുടെ സ്വന്തം ആ മസ്ലഹത്തിനെ കൂട്ടാക്കാതെ, അവരുടെ ഭക്ഷണത്തെ രീതി കൂട്ടാക്കാതെ, അവരുടെ ജീവിത രീതി കൂട്ടാക്കാതെ. നമ്മുടെ നേതാക്കളുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. നമ്മുടെ കൂടെയുള്ള മാധ്യമം അത് നാം ഇസ്ലാമീകരിക്കുക. ഇസ്ലാമീകരിക്കാൻ തീരുമാനിച്ചാൽ നാം എന്ത് ചെയ്യുക? ഒന്നാമതായിട്ട് നമ്മുടെ പേര് ഇത് ചേർക്കുന്നതായ ഗ്രൂപ്പ് അത് നല്ലവരുടെ ഗ്രൂപ്പിൽ മാത്രം ചേർത്താൽ മതി. നല്ലത് പറയുന്ന, അഥവാ ഗ്രൂപ്പ് ലൈന് തെറ്റിയെന്ന് കണ്ടാൽ ഗ്രൂപ്പ് നിങ്ങൾ വിട്ടുകളയാ. നിങ്ങൾക്ക് ജനങ്ങളെ നന്നാക്കാൻ പറ്റൂലല്ലോ, പറ്റൂല. അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾക്കാണെങ്കിൽ എൽമില്ല, എല്ലാവരെ കുറിച്ചല്ല കേട്ടാ, എൽമില്ലാത്തവർക്ക് എൽമില്ല, ഞനക്കടക്കം എൽമ കുറവാണ്. നമുക്ക് എന്ത് പഠിക്കാൻ, അള്ളാഹ് ഖുർആനിൽ പറഞ്ഞതുപോലെ നിങ്ങളിൽ വളരെ വളരെ തുച്ഛം മാത്രമേ നിങ്ങൾക്ക് എൽമുള്ളൂ, നിങ്ങളുടെ എൽമ ആ സകലം എന്നതാണ്. മനസ്സിലായില്ലേ? വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. അള്ളാഹ് പറയാണ് ഖുർആൻ, വളരെ ചുരുക്കം എൽമാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. അപ്പോൾ എൽമില്ലാത്ത നാം എന്ത് ചെയ്യുക? നമുക്കിപ്പോൾ വാദിച്ച് വാദപ്രതിവാദം നടത്തി അദ്ദേഹത്തോട് ചർച്ച ചെയ്ത് അദ്ദേഹത്തിനെ ക്ലിയർ ആക്കാനുള്ള കഴിവ് ഉണ്ടോ ഇല്ലേ എന്ന് ഓരോരുത്തർക്കും അറിയും. നിനക്കില്ലാന്ന് ഉറപ്പുണ്ടോ? എന്നാ നീ വിട്ടുകളയാ, നീ വിട്ടുകളയാ. എന്തിനാ ടൈം വേസ്റ്റ് ആക്കുന്നു? കൂടുതൽ ജീവിക്കാനില്ലല്ലോ. ഇന്ന് നാളെ മറ്റന്നാൾ പോകേണ്ടി വരും. പോകേണ്ടി വരുമ്പോൾ ചിലപ്പോൾ മരിക്കുന്ന സമയത്ത് തന്നെ അടികൊള്ളും ഇടികൊള്ളുമെന്നാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ഖുർആനിൽ പറഞ്ഞത്. അള്ളാഹിന്റെ മാർഗം തെറ്റി ജീവിച്ച വിഭാഗം ശ്രദ്ധിക്കണം. യദ്രിബൂന ഉജൂഹഹും അദ്ബാറഹും. നമ്മുടെ ആത്മാവിനെ പിടിക്കുന്ന മലക്കുകൾ നമ്മുടെ മുഖത്തെ അടിക്കും, ബാക്ക് സൈഡിനെ അടിക്കും. അടിച്ചിട്ട് ഇടിച്ചിട്ട് എവിടെയോ നീ ഉണ്ടായിരുന്നത് എന്ന് ചോദിക്കുമെന്നതാണ്. ശ്രദ്ധിക്കാതെ ചിന്തിക്കാതെ ആണ് ജീവിച്ചതെങ്കിൽ, അഥവാ അള്ളാഹുവിന് സമർപ്പിക്കേണ്ട ആ ആരാധനകൾ അള്ളാഹ്ക്ക് സമർപ്പിക്കുന്നതിൽ വീഴ്ച വരുത്തി, അവരങ്ങനെ പറഞ്ഞോട്ടെ, ഇവരങ്ങനെ പറഞ്ഞോട്ടെ, അവരങ്ങനെ കാട്ടിക്കോട്ടെ, ഇവരങ്ങനെ കാട്ടിക്കോട്ടെ എന്ന ശൈലിയിൽ ജീവിക്കുന്ന വിഭാഗത്തെയാണ് നാം ഇപ്പോൾ ഇന്ന് ജീവിക്കുന്ന മുസ്ലിങ്ങളാണെന്ന് പറയുന്ന ബഹുഭൂരിപക്ഷം കാനേഷ്മാരി മുസ്ലിങ്ങൾ, ജനന സർട്ടിഫിക്കറ്റ് മുസൽമാന്മാരിൽ നാം കാണാറുള്ളത്. അള്ളാഹു അവരെല്ലാം ഹിദായത്തിലേക്ക്, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. അതുകൊണ്ട് ഗ്രൂപ്പിൽ അഥവാ ചേരുകയാണെങ്കിൽ തന്നെ ഗ്രൂപ്പ് ക്ലിയർ ആണോ എന്ന് നോക്കുക. എന്നിട്ട് ക്ലിയർ ആണെങ്കിൽ അതിൽ പേര് ചേർക്കുക. ഇനി പേര് ചേർത്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? സോറി സോറി, ഞാൻ ശ്രദ്ധിക്കാതെ വിട്ടുപോയതാണ് എന്ന രൂപത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിടാൻ നിൽക്കരുത്. അങ്ങനെ ചില ആളുണ്ട്, തോന്നിയത് കാണും. അപ്പോൾ മുമ്പേർക്ക് നല്ല ഇഷ്ടം തോന്നി കാണും. വളരെ വടക്ക് അശ്ലീല വാക്കുകളോ അശ്ലീല ശബ്ദങ്ങളോ അശ്ലീല ഇത് അല്ലെങ്കിൽ ഈ മ്യൂസിക് ഹാർമോണികൾ ഇഷ്ടപ്പെടുന്നതായ ഇസ്ലാമിനെ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ ഭാഗ്യം കിട്ടാത്ത മനുഷ്യന്മാരാണെങ്കിൽ അവർ മ്യൂസിക് ഉൾക്കൊള്ളുന്നതായ തൗഹീദിന്റെ ഗാനമല്ലേ, ശിർക്കിനെ എതിർക്കുന്ന ഗാനമല്ലേ, എന്തടോ തൗഹീദിന്റെ ഗാനം? നാമല്ല ജനങ്ങളോട് പറഞ്ഞത്, വിഷം ഒരു തുള്ളിയാണെങ്കിലും വിഷം ഒരു വലിയ പാത്രത്തിൽ കയറിയാൽ മതി ആ വെള്ളം ആസകലം വടക്കാവാനെന്ന് നാം പറഞ്ഞല്ലേ അവരോട് ശിർക്ക് ചെയ്യരുതെന്ന് പഠിപ്പിച്ചപ്പോൾ. പിന്നെ എന്തേ നിനക്കാകുമ്പോൾ അത് പർവ്വതം പോലോത്തതാണെങ്കിലും വടക്കാവൂല എന്നുണ്ടോ നീ തെറ്റ് ചെയ്യുമ്പോൾ? അതുകൊണ്ട് നീ ചെയ്യുന്നതായ ഈ വിപത്ത് മഹാ ബുഖാരിയിലുള്ള സഹിഹായ ഹദീസുകളെ, മുസ്ലിമിലുള്ള സഹിഹായ ഹദീസുകളെ നാം നമ്മുടെ ബുദ്ധിക്ക് ഗോചരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് തള്ളുന്നതായ ആ ശൈലിയൊക്കെ നിർത്തിവെക്കണമെന്ന് അങ്ങനെയോട് പറയുക. അപ്പോൾ അങ്ങനെയുള്ളവർ കടന്നു വന്ന ഗ്രൂപ്പാണെങ്കിൽ ഗ്രൂപ്പിനോട് വിടവാങ്ങുക. അഥവാ ഗ്രൂപ്പിൽ നിൽക്കുകയാണെങ്കിൽ അതിനെ എതിർക്കാനും അതിനോട് മത്സരിക്കാനും അല്ലെങ്കിൽ അതിനോട് വാദപ്രതിവാദം നടത്തിയിട്ട് ദഅവത്ത് നടത്തി അവനെ നന്നാക്കാനും ഉള്ള കഴിവ് കൽപ്പ് നിനക്കുണ്ടോ എന്നാ നിന്നോ, അവനെ നന്നാക്കിക്കോ. അല്ലാത്ത പക്ഷം നീ വിടവാങ്ങുക. എന്തിന്? നിന്റെ ഈമാൻ രക്ഷിക്കാൻ. നിന്റെ ഈമാൻ ചാരിയാൽ ചാരിയത് മടക്കുമെന്നല്ലേ നമ്മൾ പഠിച്ചത് അല്ലേ? ചാരിയാൽ ചാരിയത് മടക്കും. നീ കൂടുതൽ അവനെ കണ്ടോ അവൻ പറഞ്ഞ് കേട്ടുകൊണ്ടേയിരുന്നാൽ എന്ത് സംഭവിക്കും? ആ ശക്തിയായ ശൈലി അവസാനം അങ്ങനെ ഇപ്പോൾ അല്പമൊക്കെ പാട്ട് കേട്ടാലെന്തേ, അല്പമൊക്കെ മ്യൂസിക് കേട്ടാലെന്തേ, അല്പമൊക്കെ ആ ഹദീസൊക്കെ ഒരു ഹദീസ് ഇപ്പം ഇത്ര വലിയ മഹാനായ ഇമാം ബുഖാരിക്ക് തെറ്റുപറ്റിക്കൂടെ? അയാളുടെ ഈ 44,000-ത്തോളം ഹദീസുകളുടെ കൂട്ടത്തിൽ 12,000-ത്തോളം മുക്കററായ ഹദീസുകളുടെ കൂട്ടത്തിൽ 1, 10, 5, 20, 30, 70 ഹദീസൊക്കെ ഇപ്പോൾ അയാൾ പറഞ്ഞ് തെറ്റിപ്പോയെന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്താ കോട്ടം തെറ്റാൻ പോകുന്നത്? ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കും? നമുക്കും ശരിയാണല്ലോ പറയുന്നത് പിന്നെ തോന്നും. എന്തേ അറിവില്ലാത്തതുകൊണ്ട്, എന്തേ ഇൽമിനെ കുറിച്ച് അറിയാത്തതുകൊണ്ട്, എന്തേ ഇമാം ബുഖാരി ആരാണെന്ന് അറിയാത്തതുകൊണ്ട്, എന്തേ ഈ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി അള്ളാഹ് ഏറ്റെടുത്ത ശരി പിടിക്കാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ അജ്ഞത കാരണത്താൽ നാം അങ്ങനെയുള്ള അപകടത്തിൽപ്പെടും. ഈ അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് നാം ഈ മനുഷ്യൻ പ്രത്യേകിച്ച് എല്ലാ ക്ലാസ്സുകളിലും സന്ദർഭം കിട്ടുമ്പോഴെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഏറ്റവും സത്യത്തിലേക്ക് അടുത്ത ജനാവലി ആരാണ്? ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്നവർ എന്നത് ഓരോ നാട്ടുകാരും ശ്രദ്ധിക്കട്ടെ, ഓരോ നാട്ടുകാരും ചിന്തിക്കട്ടെ. അതാത് നാടുകളിലുള്ളതായ സത്യത്തിലേക്ക് പരിപൂർണമായി 100% സത്യം മാത്രം പറയുന്ന തെറ്റില്ലാത്ത വീഴ്ചയില്ലാത്ത സംഘടനയോ അല്ലെങ്കിൽ ജമാഅത്തോ ജംഇയ്യത്തോ കാണാൻ പ്രയാസമാണ് ലോകത്തിൽ ഇന്നത്തെ യുഗത്തിൽ. എന്നാൽ ഏറ്റവും കൂടുതൽ പേശമായിട്ട് സത്യത്തിലേക്ക് അടുത്തവരാണെന്ന് മനസ്സിലാക്കുന്ന, അടിസ്ഥാനപരമായിട്ട് ആദർശപരമായിട്ട് വ്യതിചലിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന, അത് മനസ്സിലാക്കേണ്ടത് എന്തിലൂടെ? ഖുർആനിലൂടെ, സുന്നത്തിലൂടെ, സത്യം പറയുന്നവരിലൂടെ, അള്ളാഹനെ ഭയപ്പെടുന്നവരെന്ന് നാം മനസ്സിലാക്കുന്ന സത്യം പറയുന്ന പണ്ഡിതന്മാരിലൂടെ. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷം അങ്ങനെയുടെ ബേക്കിൽ അണിനിരന്നുകൊണ്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പരിശ്രമിക്കുകയും ഒറ്റപ്പെട്ട് തനിച്ച് നിന്നുകൊണ്ട് ചിന്തിക്കാതെ ഓർക്കാതെ തനിച്ച് നിൽക്കുന്നത് ആരുടെ സ്വഭാവമാണ്? നമ്മുടെ ആടിനെ ഒറ്റക്ക് വിട്ടാൽ ചെന്നായ പിടികൂടുമെന്ന് നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ശ്രദ്ധിക്കണം, എന്താ ആ ശൈലി? അതാ റസൂൽ ആട്ടിടയനായതുകൊണ്ട് പറഞ്ഞതല്ല, ലോകത്തിൽ ഖിയാമത്താൾ വരെ ജീവിക്കുന്ന പുരോഗതിയിൽ പുരോഗതി പ്രാപിച്ചവർക്കുള്ള ഉദാഹരണമാണത്. ഒറ്റപ്പെട്ടാൽ നീ മൻശദ്ദ ശുദ്ധ ഫിന്നാർ, നീ ഒറ്റപ്പെട്ടാൽ നരകത്തിൽ ഒറ്റക്ക് തനിച്ച് എറിയപ്പെടും, നിന്ദ്യനായി എറിയപ്പെടും, അങ്ങനെയുള്ള മഹാ അപകടത്തിൽ പെട്ടുപോകും. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഒറ്റപ്പെടുന്ന സ്വഭാവം ഒഴിവാക്കി ജമാഅത്തോടുകൂടി സംഘടിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് സത്യം പ്രഖ്യാപിച്ചുകൊണ്ട് സത്യം പ്രചരിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി പാടുപെടുക, അതാണ് വേണ്ടത്.